പനിനീർ മുത്തുകൾ. താഴ്ത്തു വീട്ടിൽ ഹായ് വിജയ് മുത്ത്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഞാൻ വാഗമണ്ണാണ്. പുതിയ പടത്തിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെയാണ്. ഇനിയൊരു 10-13 ദിവസം. എന്ത് രസമാണെന്നറിയാം ഇവിടെ. അപ്പോൾ എന്തായാലും അത്യാവശ്യം പ്രകൃതിയൊക്കെ തെളിഞ്ഞു നിൽക്കുക. എന്തുണ്ട് വിശേഷങ്ങൾ? അച്ഛനും അമ്മയൊക്കെ എന്ത് സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങോട്ട് ലൈവിലൊക്കെ വന്നിട്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മളുള്ളിടത്തുനിന്ന് റേഞ്ചും കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ നെറ്റ്വർക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്. എന്തായാലും ഇന്ന് വലിയ കുഴപ്പമില്ല, അന്തരീക്ഷമൊക്കെ തെളിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ അവിടെ? നിങ്ങളവിടോട്ടൊക്കെ ഒന്ന് വരണമെന്ന് പ്ലാൻ ചെയ്തിട്ട് നടക്കുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ഈ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത ബ്രേക്ക് വരുന്ന സമയത്ത് മണ്ണിറയ്ക്കൊക്കെ ഒന്ന് വരുന്നുണ്ട്. വന്നിട്ടൊരു 2-3 ദിവസം അവിടെയൊക്കെ കറങ്ങാനുള്ള പരിപാടിയൊക്കെ, കൊക്കാത്തോട്ടിലൊക്കെ ഒന്ന് പോകണം. കൊക്കാത്തോട്ടിൽ പോയിട്ട് കുറച്ച് നാളായി, ഒരു 3-4-5 മാസമായി. അപ്പോൾ ആ കൂട്ടത്തിൽ അവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങിയടിച്ച് നിങ്ങളുടെ വഴിയൊക്കെ വരാം. ഹലോ, ആരാണ്? ഒരാളൂടെ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് അടിച്ച് കയറി വരണേ, ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരണേ. അധിക സമയം നിൽക്കത്തില്ല, പെട്ടെന്ന് ഞാൻ ഇറങ്ങി പോകുന്നതായിരിക്കും. മൊബൈലിൽ ബാറ്ററി ഡൗൺ ആണ്, നെറ്റ്വർക്കും പ്രോബ്ലം ഉണ്ട്. പിന്നെ സുഖമാണോ? എല്ലാം 3 കാരവാനുണ്ട് നമ്മുടെ സെറ്റിൽ. ഈ മഞ്ഞ വണ്ടി, അപ്പുറത്തേക്ക് കിടക്കുന്ന സെല്ലുലോയിഡ്, അതാണ് എൻ്റെ വണ്ടി.
ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് തരുമോ?
പിന്നെ അപ്പുറത്ത് ഈ കിടക്കുന്നത് ഈ ബ്ലാക്ക് ഒരു കാരവാനാണ്,
ഇപ്പം അയച്ചിട്ടില്ല.
Full setup caravan.
ഒന്ന് അയച്ചേക്കാം. അപ്പം ഞാൻ ഇത് ഇവരോടൊന്ന് സംസാരിച്ചിട്ട്
അങ്ങനെ ഓർഡിനറി വ്ളോഗ്സിൻ്റെ കാരവാൻ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പേയ്മെൻറ്റ് ഞങ്ങൾക്കാണ്ട് പേയ്മെൻറ്റ്
അല്ല, 2 5 പേര്, 5 പേരുണ്ട്.
ചേട്ടനെ വിളിച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുള്ളൂ.
വാഗമണാണ് ലൊക്കേഷൻ, വാഗമൺ.
നമ്മുടെ നമ്മുടെ അവിടുന്ന് വാഗമൺ റൂട്ടിലാണ്. ഇപ്പൊ നമ്മുടെ അപ്പൊ ഇവിടുന്ന് ഒരു 8-9 കിലോമീറ്റർ ഉണ്ട് പമ്പിലേക്ക്.
9 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. നമ്മുടെ വിജയമുത്ത് മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ, ബാക്കി ആരും ലൈക്ക് അടിച്ചിട്ടില്ല. വിജയമുത്ത് സ്ഥലം വിട്ടോ, എവിടെ പോയി? ഈ താഴെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇതൊരു പള്ളിവക സ്ഥലമാണ്. ഇതിന് താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റേ മലയിഞ്ചി കൃഷി ചെയ്തേക്കാം. മലയിഞ്ചി കുറച്ച് താഴെയൊക്കെ വീടുകളുണ്ട്. അതുപോലെ ആ കാണുന്ന ഭാഗത്ത് വീടുകളുണ്ട്. 12,000 കുടുംബങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിൻ്റെ ചെറിയ പ്രദേശം നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആ കാണുന്ന വെള്ളം കിടക്കുന്നത് ഡാമിൻ്റെ പ്രദേശമാണ്, നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ. അതിനപ്പുറം കാണുന്ന കാട് കണ്ടോ? അതിനകത്തൊക്കെ ആനയുണ്ടെന്ന്, ആന, കാട്ടുപോത്ത്, ഇത്യാദി വന്യമൃഗങ്ങൾ. ഈ ലേക്കിൻ്റെ ഈ കരയ്ക്കായിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അവിടെയാണ് ഷൂട്ടിങ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, മറ്റേ ഇലക്ട്രിക് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, ആനയും ഒന്നും കയറി റോഡിലോട്ട് വരാതിരിക്കാൻ വേണ്ടി. ബസ് റൂട്ടാണ്, അതിനിടയ്ക്കൂടെ ബസ് റൂട്ടുണ്ട്, ഒരു ചെറിയ റോഡുണ്ട്. അത് ആ കാണുന്ന ഭാഗത്തൊക്കെ കോളനികളാണ്, ആദിവാസി കോളനികളൊക്കെ. 12,000 കുടുംബങ്ങളുള്ള ഏരിയയാണ്. കാടിൻ്റെ നടുക്ക്. കാലാവസ്ഥ പെട്ടെന്ന് തന്നെ മാറിയിരിക്കുകയാണ്. ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നു, ചാടി വണ്ടിയെ കയറേണ്ട അവസ്ഥയാണ്. ലൈവ് എന്തായി തീരുവോ? സീൻ കോൺട്ര. അതേ മഴ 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 മഴ. ജോബി ചേട്ടാ ഓടിക്കോ, മഴ. ജോബി ചേട്ടാ ഈ വണ്ടി ഡ്രൈവറാണ്. മഴ മഴ കൂടെ വിടാ, മഴ വന്നാൽ വീട്ടിൽ പോടാ. പെയ്താ കുളമായി. ഇതാണ് നമ്മുടെ എടാ മഴ. ആ ജനറേറ്ററിൻ്റെ അതൊന്ന് സെറ്റ് ചെയ്ത്. മഴ പെയ്താൽ കുളം. ആ അതുകൊണ്ടില്ലേ ഇവിടെ കിടന്ന് ചെളിക്കകത്ത് കിടന്ന് കറങ്ങി കളിക്കത്തേ ഉള്ളൂ. ഇന്നലെ ഈ വണ്ടി വന്നിട്ട് ഇവിടെ പെട്ടുപോയായിരുന്നു, ബ്ലാക്ക് വണ്ടി. ഞങ്ങളെന്തായാലും മഴയ്ക്ക് മുന്നേ വന്ന് കയറിയോണ്ട് രക്ഷപ്പെട്ടു. ഏർലി മോർണിംഗ് ഞങ്ങളെത്തിയായിരുന്നു, 6:30 ആയപ്പോൾ എത്തി. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ അതിന് ശേഷം വന്ന വണ്ടിയെല്ലാം ഇവിടെ കളിച്ച് മൊത്തം സീൻ കോൺട്രയായി. ക്ലാസി മീഡിയ, സെല്ലുലോയിഡ്, പിന്നെ അത് പേരില്ല, പേരുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇതാ മഴയാണ് മഴയാണ് മഴയാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല. 6 പേര് വാച്ചിങ്ങിലുണ്ട്. ഒന്ന് വിട്ട പേര് കയറിയോ. ഞാൻ എൻ്റെ ഇരിപ്പിടത്തിലോട്ട് പോട്ടെ, അല്ല പണിയാവും.
ചായ കുടിക്കാൻ പോകണല്ലേ?
സാറിനോ?
ചായ വന്നില്ല, ഞാൻ നാണ്ട് ഇവിടെ താഴെ കടയിൽ പോയി.
അതാ അങ്ങനെ കട.
ആ വീട്ടിൽ കടയുണ്ട്, അവിടെ പോയി ഒരു ചായ അടിച്ചു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
താഴെ വരെ നമ്മളങ്ങനെ പോകും ചായ കുടിക്കാൻ.
ആ, അതന്നെ.
വലിയ പാടാ. ഇവിടോട്ട് ആരെങ്കിലും ഒരു കെറ്റിൽ ഒരു ഫ്ലാസ്കിനകത്തെല്ലാം കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരുന്നു, പക്ഷെ അവർ കൊണ്ടുവരത്തില്ല.
ആരോട് പറഞ്ഞാൽ മതി. ഇനിയിപ്പോ ഒരു കൂടെ അല്ല മതി.
ഓ, ഇന്നൂടെ അല്ല ഉള്ളു, സാരമില്ല.
ഉം.
ഇനിയിപ്പോൾ അടുത്ത സെറ്റിൽ പോകുമ്പം ലാവിഷായിരിക്കും.
ഉം, അവിടെ കറക്റ്റ് ആയിരിക്കും. അതെ. ഈ ലൊക്കേഷൻ ഇങ്ങനെ മാറുമ്പോഴാണ് ഇഷ്യൂ വരിക.
അതെ, ഇത് പിന്നെ ഒന്നും പറ്റാത്തൊരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഈ 1.5 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
മഴ പെയ്ത് ഇനിയിപ്പം തിരിച്ചിറങ്ങാനായിരിക്കും ഇവിടെ കിടന്നുകൊണ്ട് കളിക്കുന്നത്.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ
ഉം.
ഈ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ സാറ് വരത്തില്ലെന്നുണ്ടെങ്കിൽ ഈ വണ്ടി തിരിച്ച് നമ്മൾ അവിടെ കൊണ്ടിടുന്നതായിരിക്കും നല്ലത്.
ഉം.
മറ്റേ പുള്ളിയെ കൊണ്ട് പോയാൽ മതി. ഒരാൾ പുറകെ പോയിട്ട് പുള്ളിയെ തിരിച്ച് നമ്മുടെ ഈ വണ്ടി അവിടെ കൊണ്ടുപോകണമല്ലോ, തിരിച്ച് നമ്മുടെ ഹോട്ടലിൽ കൊണ്ടുപോകണ്ടേ.
എവിടാ? ഉം. ആ, അതെ അതെ.
അതായത് ലേബർ ഇന്ത്യയിലായിരിക്കും ഈ പുള്ളിയെ കൊണ്ടിടേണ്ടത്
അല്ലേ, അവിടെയാണ് ഇടുന്നത്. ആ, അവിടെ അങ്ങ് അവിടെയാണ് ഇടുന്നത് അല്ലേ?
അവിടെ.
Okay okay okay.
അപ്പം നേരത്തെ പോയ പാക്കപ്പ് പറയുന്നതിന് മുമ്പ് ആ ഡ്രൈവറുമായിട്ട് പോയി കഴിഞ്ഞാൽ ആര്
ഉം, പക്ഷെ മൂപ്പര് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഡ്രൈവറെ.
ഈ ഡ്രൈവറുണ്ട് ഇവിടെ, നമ്മുടെ ഡ്രൈവർ മാറി അവൻ.
ഡ്രൈവർ മാറിയോ? ആ, മറ്റേ മാറിയില്ലേ? ഓക്കെ ഓക്കെ. ആ, എന്താ പറയാ, സാറിന് പറഞ്ഞില്ലായി. ആ.
അപ്പം നാളെ നമ്മുടെ വണ്ടി നാളെ അവിടെ നിന്ന് എടുക്കാൻ ആൾ വരും രാവിലത്തേക്ക്.
ആ, ഓക്കെ ഓക്കെ.
അപ്പം പിന്നെ രാത്രി വരത്തേ ഉള്ളൂ പുള്ളി, വേറെ ഡ്രൈവർ.
ഉം.
പക്ഷേ ഇന്ന് ഇവിടുന്ന് ഈ സാധനം കൊണ്ടുപോകണമല്ലോ.
ആ. ആ.
അപ്പോൾ പുള്ളി കൊണ്ട് നേരത്തെ പോയിട്ട് പാക്കപ്പ് പറയുന്നതിന് മുമ്പ് പോയിട്ട് വരുവാന്നുണ്ടെങ്കിൽ
ആ, അതെ. പക്ഷെ ഞങ്ങൾ വിളിക്കണമെങ്കിൽ അവിടെ നമ്പറില്ല, സോറി, ഇതില്ല, റേഞ്ച് ഇല്ല. അത് ചോദിക്കാൻ ആള് അവിടെ ഹെഡ് ചോദിച്ചിട്ടേ ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് വിഷയം.
എവിടെ എവിടെ എവിടെ?
എല്ലാവരുടെ സാറോട് ചോദിച്ചിട്ടാണ്.
ആ, അവർ ചോദിച്ചു അഭിപ്രായം പറ, ഇങ്ങനെ സംഭവമുണ്ട്.
ആ.
പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് രാത്രി ഇത് എടുക്കാൻ ആളില്ലെന്നുണ്ടെങ്കിൽ മറ്റേ പയ്യൻ എടുക്കുമോ രാത്രി?
മൂപ്പരാ അവിടെ നിന്ന് എടുത്തെങ്കിൽ വന്നതേ. പക്ഷെങ്കിൽ ക്യാൻ ഒഴിച്ചാൽ വലിയ ഇതില്ല, മൂപ്പര് എക്സ്പീരിയൻസ് കുറവാണ്. ഞങ്ങൾ ആരും ഇല്ലാത്തോണ്ട് പിന്നെ അവര് മൂപ്പരെ വിളിക്കും.
ലൈവാ.
ലൈവാ ലൈവാ, ആളില്ലാത്ത ലൈവ്,
യൂട്യൂബറാ.
ഏ.
യൂട്യൂബർ, ഒരു മനുഷ്യനില്ലാത്ത ലൈവാണ് നമ്മുടെ ലൈവ്. വേണ്ട,
സുഖല്ലേ?
ആ.
സുഖമില്ലയോ?
അല്ല, ഷൂ
ആണ് കയറിയിരുന്നു, ഇച്ചിരി കൂടെ കയറിയിരുന്നു, കുഴപ്പമില്ല, ധൈര്യമായിട്ട് കയറിയിരുന്നു.
ഇരിക്കാമല്ലേ?
അതിൽ ആദ്യം പൊക്കണ്ട, വലിയതായിട്ട് പെയ്യുന്നില്ല, ചാർന്നല്ലേ ഉള്ളൂ. ആ വയറങ്ങ് ഊരി വിടുക, എടുത്ത് കൊടുത്തേക്കായിരുന്നു.
അവര് ഓണല്ലോ.
ഓണല്ല പറഞ്ഞിട്ടുണ്ട്, പുള്ളി തയ്യൽ കഴിഞ്ഞു.
പുതിയ നമ്മുടെ പടം കാട്ടാളൻ എന്ന് പറഞ്ഞ മൂവിയാണ്. ആൻ്റണി പെപ്പെ അഭിനയിക്കുന്ന കാട്ടാളൻ.
ഡീറ്റെയിൽസ്
അയച്ചു കൊടുത്തോ?
ഇത്
അവിടെ ചോദിച്ചു നോക്കണം.
പമ്പിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസേ,
ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പോവാം.
നമ്മൾ അടിച്ച പമ്പിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ.
ആ കൊണ്ട്
അപ്പം അക്കൗണ്ട് വലിയ എമൗണ്ട് ആകുമ്പോൾ അക്കൗണ്ട് ത്രൂ കൊടുക്കുകയാണെങ്കിൽ എന്നുവെച്ചാൽ ഇവൻ്റെ അക്കൗണ്ടിൽ സീനാ.
ആ അല്ല, നമ്മുടെ അക്കൗണ്ട് ഇട്ടാൽ മതി, നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാമല്ലോ. GPay ആണേലും എനിക്ക് ഒരു ലക്ഷം രൂപ ട്രാൻസാക്ഷൻ ചെയ്യാം കമ്പനിയിൽ നിന്ന്.
അല്ല, കമ്പനിന്നല്ല അയക്കുന്നത്, ഡയറക്റ്റ് കമ്പനിന്ന് അയക്കുന്നത്. അപ്പം
ഇപ്പോൾ വൈകിട്ടത്തേക്കുള്ള കാര്യം സെറ്റായിട്ടുണ്ടോ? എവിടെ നമ്മൾ ഡീസൽ അടിക്കേണ്ടത്?
ഏലപ്പാറ പോവാം. ശരി, സോറി, ഞാൻ പറഞ്ഞു My mistake.
ഏലപ്പാറ, ഉപ്പുതറ. Upputhara.
Upputhara പോവാം,
ആ, അവിടെ ആകുമ്പം പെട്രോളും ഉണ്ട് ഡീസലും ഉണ്ട്.
രണ്ടുമുണ്ട്. അവിടെ നിന്ന് അടിക്കാം, ഒരു വണ്ടി പോയാൽ മതി.
ആ, എന്നിട്ട് ക്യാനിൽ പുള്ളിയോ?
അങ്ങനെയാണ് പുള്ളി ഒരു അഭിപ്രായം പറഞ്ഞത്, എനിക്കറിയത്തില്ല. ആ, ഒരു വണ്ടി പോയിട്ട് ക്യാനിൽ വാങ്ങിച്ചോണ്ട് വന്നാൽ പോരെ?
ആ. ഓ, ഡീസൽ അത്രയും ക്യാൻ മേടിക്കണ്ടടാ.
ആ, ക്യാൻ വാങ്ങിക്കണം, അത് പണിയാ.
അതൊന്നും രണ്ട് വണ്ടി ഓടിപ്പോകാം, അതിനൊന്നും കാര്യമില്ല. ക്യാനിനകത്ത് ഡീസൽ മേടിച്ച് കഴിഞ്ഞാൽ വേറൊരു കുഴപ്പമുണ്ട്. നമ്മൾ പെട്രോൾ അടിച്ചിട്ട് ഈ പിന്നെ എഞ്ചിനകത്ത് ഒഴിക്കുന്നുണ്ട്, ഇതിനകത്ത് ജനറേറ്ററിനകത്ത് ഒഴിക്കുന്നുണ്ട്, ഡീസലിൻ്റെ മയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പണിയാവും.
പണിയോ?
അതെല്ലാം മറ്റേ സെൻസർ.
അല്ല, ക്യാൻ വാങ്ങിക്കാന്ന് പറഞ്ഞു, പക്ഷെ അത്
can diesel മേടിക്കണ്ട. നമ്മൾ ക്യാനിനകത്ത് ഡീസലേ എടുക്കാൻ പാടില്ല, പെട്രോൾ എടുക്കാൻ ക്യാനിനകത്ത്. അയ്യോ, അതുകൊണ്ട് പുള്ളി കണ്ട കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വാച്ച് കണ്ടോ? ആർട്ടുകാർ മറ്റേ ഇവിടെ ഇവരുടെ ഒന്നും അല്ലല്ലോ.
ഏ എന്താ
വാച്ച് കബീർ സിംഗിൻ്റെ ഒന്നും അല്ലല്ലോ.
കാശ് കൊടുത്ത് ചോദിച്ചാലോ രൂപ 25,000 കൊടുത്തതാ.
ആണല്ലേ?
നീ അടിച്ചു നോക്കിക്കോ അതിൻ്റെ അകത്ത്.
ഏതിൻ്റെ റോളക്സാ?
മോഹൻലാലിന് കഴിഞ്ഞാൽ പിന്നെ ഇതേ വാച്ച് പുള്ളിക്കേ ഉള്ളു.
25,000, 25,000.
എന്താ 25,000-ന് വാച്ചില്ലേ?
കാസിയോടെ എഡിഫൈസിന് എന്നാ വില ഉണ്ടെന്ന് അടിച്ചു നോക്കിക്കോ.
അതിന് വിലയുണ്ട്.
കാണുമ്പോൾ
ഇപ്പൊ കാടുമില്ല
കഴിയാറായുണ്ടോ? മഴയ്ക്ക് പിന്നെ ചാടി പോകാൻ പറ്റിയായിരുന്നെങ്കിൽ
കാണിക്കണം.
അതെ, ഇവിടെ കിടന്ന് കളിക്കാതെ നമുക്ക് പ്രശ്നമല്ല.
ആ വണ്ടി ഒന്ന് ചാടിച്ചു വിട്ടാ മതി. ചാടിച്ച്
നമ്മളങ്ങനെയൊക്കെ
അതൊക്കെ ആരോ
നമ്മളെങ്ങനെയും
ഇപ്പം ഞാൻ താന്നാ നിങ്ങൾ കെട്ടി വലിക്കും, നിങ്ങൾ താന്നാ ഞാൻ കെട്ടി.
ഇതെങ്ങനെയാ കയറിയപ്പോ? ഇത് രണ്ടും എങ്ങനെയാ കയറിയപ്പാ?
പക്ഷെ ഇത് ഈ കറുത്ത വണ്ടി താന്നു കഴിഞ്ഞാലാണ് പ്രശ്നം. അതിനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്നറിയോ? ഈ തലേണ എടുത്തിട്ട് ചേർത്ത് വെച്ചിട്ട് പുഷ് ചെയ്യാം.
പിന്നെ ഞങ്ങള് കണ്ടെയ്നർ സെൽഫ് അടിക്കണ എങ്ങനെയായിരുന്നു?
അതുപോലെ ഇതെല്ലാം ചെയ്യാൻ പറ്റുമോ?
ആ ട്രെയിലർ.
ബോഡി കൊണ്ട് കുത്തും, മറ്റേ കണ്ടെയ്നർ കൊണ്ട് കുത്തും, മറ്റേ കട്ടത്തടി വെച്ചിട്ട് കുത്തൂല.
ആ കട്ടത്തടിയൊന്നും വെക്കൂല, നേരെ അതിന്റെ ഇത് വെച്ചിട്ട് അടി കുത്തുക.
ആ,
അത് പിന്നെ ഇരുമ്പല്ലേ, ഇരുമ്പെന്ന് പറഞ്ഞാൽ ഈ കനമുണ്ട് ഇരുമ്പ്.
ഇരുമ്പല്ലേ മൊത്തം. അതുപോലെ അതുപോലെ ഇത് ചെയ്യാൻ പറ്റുമോ?
ആ എല്ലാം പൊളിഞ്ഞു പോയിന്ന് വെച്ചാൽ മതി.
എപ്പോൾ പൊളിഞ്ഞെന്ന് ചോദിച്ചാൽ മതി.
ആ കുത്തണ്ട താമസം പിന്നൊന്നും ഉണ്ടാവൂല.
12 മിനിറ്റ് 39 സെക്കൻഡ്.
നമുക്ക് ഇവിടെ നിന്ന് കുറച്ചല്ലേ ഉള്ളൂ, രണ്ട് വണ്ടി ഓടിപ്പോയി പോരാ.
ഇതാ അവര് ആ മാറ്റ അവിടെ ഇട്ടേക്കണ മാറ്റ.
ക്യാനകത്ത് കേട്ടോ കേട്ടോ ജോബിൻ ചേട്ടാ, ജോബിൻ ചേട്ടാ, ക്യാനകത്ത് ഡീസൽ മേടിക്കണ്ട.
ആ
അങ്ങനെ 10 കിലോമീറ്ററല്ലേ ഓടിപ്പോയി വണ്ടി കൊണ്ട് പോയി അടിച്ചുകൊണ്ട് പോരാ കേട്ടോ.
അല്ല, ഞാൻ ഈ വണ്ടി കൊണ്ടിടണമെങ്കിൽ ആണ് ഇത്.
അത് ഞാനിപ്പോൾ പറഞ്ഞു നേരത്തെ എന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ പോയി.
ആ അല്ലാതെ സാറ് പോകാണ്ട് കൊണ്ടിടാൻ പറ്റില്ല.
സാറെന്ത് താഴെ ഉണ്ടോ?
ആ സാറ് പോയിട്ട് സാറ്
ആ
ആ സാറ് പോകുമ്പോൾ സാറിൻ്റെ പുറകിൽ പോയാൽ മതി. പോയിട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇത് എടുത്തുകൊണ്ട് പോകാം. ആരെങ്കിലും ഇങ്ങോട്ട് തിരിച്ച് അപ്പോൾ സാറ് താമസിക്കുന്നിടത്ത് നമ്മുടെ അവിടെ ലേബർ ഇന്ത്യയിൽ ആയിരിക്കത്തില്ല വണ്ടി ഇടുന്നത്.
വണ്ടി ഇടണ അവിടെയാ, ലേബർ ഇന്ത്യയിലാ.
ലേബർ ഇന്ത്യയിലാണോ?
ആ അവിടെ അല്ലടാ, ആണ് അവിടെയാണ് അവിടെയാണ്.
ആയിരിക്കും അന്ന് അവിടെ ഇട്ടതേ.
അവിടെ ആയിരിക്കും.
ഇനി അറിയില്ല സ്ഥിതിഗതി ഇവരെ പറ്റുന്ന.
ഇന്നലെ ഇവിടെ ഇന്നലെ ഇവിടെ തന്നെയായിരുന്നു.
അവിടെ കൊണ്ടിട്ട വണ്ടി കഴിവും വെള്ളം നിറയ്ക്കുകയൊക്കെ ചെയ്യാം. വെള്ളം നിറയ്ക്കണമെങ്കിൽ ഒന്ന് കഴുകിട്ടേക്കാം എല്ലാ വണ്ടിയിൽ നിന്ന്.
വണ്ടി കഴുകണം, വെള്ളം നിറയ്ക്കണം.
ഒന്ന് പിള്ളേർ ഇന്ന്.